എങ്ങനെയും രക്ഷപ്പെട്ടാ പറ്റത്തുള്ളൂ.
പെടൂടാ.
വാങ്കേ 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 വാങ്കേ.
ഇതിങ്ങനല്ലല്ലേ,
കൈനോക്കി ഭൂതം പൂച്ചർ പറയും.
ചുമ്മാ തട്ടിപ്പ്. നീ വന്നേ.
എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് രക്ഷപ്പെടണില്ല അല്ലേ?
എന്തോ ഉണ്ട്. ബാ, ഗതി പിടിക്കണില്ല.
പിടിക്കില്ല, കാരണം ഇപ്പോഴത്തെ പിള്ളേരൊക്കെ തലതെറിച്ച തെണ്ടികളായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഏ, ഇയാൾ ഒറിജിനൽ തന്നെ.
അല്ല, ഞാൻ ഫസ്റ്റ് കോപ്പി ഒറിജിനൽ കടയിൽ. ഇത് ഏതാ എക്സ്പ്ലനേഷൻ മാർക്ക്?
എൻ്റെ ഉറ്റ കൂട്ടുകാരനാ ബെന്നി.
പന്നി. കൈ നീട്ടാ.
ഉണ്ട്.
താ ഹോംവർക്ക് ചെയ്തില്ലേ? അടിക്കണോ? മര്യാദക്ക് നീട്ടാ. ഒരു പെണ്ണ് നല്ല രീതിക്ക് ഊമ്പാവ അമ്പലമ്പലാക്കിയില്ലേ?
അതെ.
അതിനുശേഷം അങ്ങ് കുടിച്ചു.
ഓ മഹാൻ,
പിന്നെ ഞങ്ങളൊക്കെ പ്രേമം പോട്ടപ്പോ സർബത്താണല്ലോ കുടിക്കുന്നത്.
Shall I continue?
പോടാ മഹാണ്ണം പറയണ.
മൂന്നാം ക്ലാസ് വരെ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന നിന്റെ ജീവിതമായിരുന്നു.
ആണോ?
ആ ഉവ്വ്. നാലാം ക്ലാസ്സിൽ നിന്റെ ജീവിതം തന്നെ തകർക്കാൻ കെൽപ്പുള്ളൊരു അതിഥി കടന്നു വന്നു. നിന്റെ കയ്യിൽ കാശെത്തുമ്പോ ചാത്തനതറിയും. അപ്പോൾ തന്നെ അവൻ ചന്തിയെടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് നിന്റെ കൂടെ മന്തി കഴിക്കാൻ വരും.
അപ്പൊ ഞാൻ ഇത്രയും നാള് രക്ഷപ്പെടാഞ്ഞത്?
ആ ചാത്തന്റെ ശാപം. ആ ചാത്തൻ നിന്റെ കൂടെയുണ്ട്, ചിലപ്പോൾ അടുത്തും. Be careful.
എന്നാലും നാലാം ക്ലാസ് എൻ്റെ കൂടെ ഏത് ചാത്തൻ? എടാ ചാത്ത
ഡാ പോടാ അവിടുന്ന്.
നിനക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിന്റെ ഈ ഉച്ച കൂട്ടുകാരൻ പന്നീനെ ഡൈവോഴ്സ് ചെയ്യണം.
ഉണ്ണി,
ചുണ്ണി പോടുന്ന്. പണ്ട് എൻ്റെ അമ്മ പറഞ്ഞ നിന്റെ കൂടെ കൂട്ടുകൂടല്ലേന്ന്.
ഡാ ഞാൻ ചാത്തനല്ലടാ.
പോടാ ചാത്ത.
എടാ പൈസ എന്നിട്ട് പോടാ. എടാ പൈസ. ആ വെറുതെ രക്ഷപ്പെട്ടല്ല.